രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് പുസ്തകം പ്രകാശനം ചെയ്ത ശ്രീമതി സംഗീത ശ്രീനിവാസനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വേദിയിലെയും സദസ്സിലെയും ആദരണീയരെ, പ്രിയ സുഹൃത്തുക്കളെ, നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറയേണ്ടായി ഇതൊരു സൗഹൃദ വലയത്തിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളതെന്ന്. ഞാനും അങ്ങനെ തന്നെയാണ് ഇവിടെ വന്നു പെട്ടിട്ടുള്ളത്. എഴുത്തുകാരൻ്റെ അല്ല, എഴുത്തുകാരൻ്റെ ഭാര്യ ഉഷ ടീച്ചർ വർഷങ്ങളായിട്ട് എൻ്റെ സുഹൃത്താണ്. അപ്പോൾ ഉഷ ടീച്ചറുടെ ഒരു കണക്ഷനിലാണ് എനിക്കിന്നിവിടെ ഇത്രയും ഭംഗിയുള്ളൊരു പുസ്തകം പ്രകാശനം ചെയ്യാനായിട്ട് കഴിഞ്ഞത്. അജിത് ടീച്ചർ പറഞ്ഞതുപോലെ ഈ പുസ്തകം കണ്ട വശം ഞാനും അത് തന്നെയാണ് പറഞ്ഞത്. എന്ത് മനോഹരമായ പ്രൊഡക്ഷൻ. ചിത്രകാരനെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അത്രയും ഭംഗിയുള്ളൊരു പുസ്തകം സാധാരണ ഈ അടുത്ത കാലത്തൊന്നും അങ്ങനെ കണ്ടതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഇത് ഒരു ഹാസ്യത്തിന് പ്രാധാന്യമുള്ളൊരു പുസ്തകമാണ്. അപ്പോൾ ആദ്യം ഉഷ ടീച്ചർ എനിക്ക് അങ്ങനെയൊന്നും പറഞ്ഞിട്ടല്ല തന്നത്. ഹാസ്യ പ്രാധാന്യമുള്ള പുസ്തകമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ ഒരു സാഹസത്തിന് ഞാൻ നിൽക്കുമായിരുന്നില്ല. കാരണം എളുപ്പമല്ല നർമ്മം പറഞ്ഞ് ഫലിപ്പിക്കുക എന്നുള്ളത്. പിന്നെ വേദിയിലെ രാവണ്യേട്ടനും നന്ദകിഷോറൊക്കെ ഉള്ളത് കാരണം അധികം ദീർഘിച്ച് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ചില കാര്യങ്ങൾ മാത്രം, എൻ്റെ ഒബ്സർവേഷനിൽ എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ. ഈ ടൈറ്റിൽ പറയുന്നത് പോലെ ഇച്ചിരി ചിരി അല്ല ഇതിലുള്ളത്. ഇതിങ്ങനെ തുടർച്ചയായ ഒരു മാലപ്പടക്കം പോലെ ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് പോവാവുന്ന ഒരു അനുഭവമാണ്. പ്രത്യേകിച്ചും ഞാനിത് ആദ്യം വായിക്കുന്നത് ഇതിൻ്റെ ഒരു PDF ഫോമാറ്റാണ് എനിക്ക് ആദ്യം കൊണ്ടുവന്ന് തന്നിരുന്നത്. അപ്പം ഞങ്ങളത് പേപ്പർ ഇവാലുവേഷൻ ക്യാമ്പ് നടക്കുമ്പോൾ ഇടവേളകളിൽ ഞങ്ങളതിന് വായന തുടങ്ങി. അപ്പോൾ ഒരുമിച്ച് ടീച്ചേഴ്സ് ഉണ്ട്. അങ്ങനെ ഒരുമിച്ചൊരു കൂട്ടായ പ്രവർത്തനം പോലെ വായിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഞങ്ങൾക്കത് നല്ലൊരു നേരം പോക്കായി. ഞാനപ്പം തന്നെ ഉഷ ടീച്ചറോട് പറയണ്ടേ, ഇതിപ്പോഴല്ല, ഒരു മാസം മുൻപ് നടന്ന കാര്യമാണ്. അപ്പം എന്ത് രസകരമായി ഒരു ഞങ്ങളുടെ ഒരു ഒഴിവ് സമയങ്ങളിൽ ഇതിങ്ങനെ ഒരു ഹാസ്യ പുസ്തകം വായിക്കുക എന്ന് പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിച്ചത്, ഈ പുസ്തകം എഴുതുമ്പോൾ അത് പ്രത്യേകിച്ച് നർമ്മമാവുമ്പോൾ വാക്കുകളിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. നമ്മൾ എഴുതപ്പെടുന്ന വാക്കുകളിലല്ല, അതൊരു തിയേറ്റർ പെർഫോമൻസ് പോലെയാണ്. അത് ശരിക്കും ഒരു പെർഫോമൻസ് ആണ്. നമ്മുടെ മുമ്പിലൊരു നിറഞ്ഞ ഒരു പെർഫോമൻസ് എങ്ങനെയാണ്? ഹാസ്യത്തിന് ടൈമിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടൈമിംഗ് തെറ്റിക്കഴിഞ്ഞാൽ ആ ഹാസ്യത്തിൻ്റെ ആ ഒരു രസം പോയി. അപ്പം ഇവിടെ വളരെ മനോഹരമായി അദ്ദേഹം വളരെ കൃത്യമായ ചേരുവകളോടുകൂടി നമ്മുടെ മുമ്പിലേക്ക് പലരും ഈ ആമുഖത്തിലും അവതാരികയിലും അതുപോലെ തന്നെ ആശംസകളിലൊക്കെ എഴുതി കണ്ടു. VKന് ശേഷം ഒരുപാട് ഒഴിവുകൾ, VKനോ സഞ്ജയനോ അല്ലെങ്കിൽ കുഞ്ചൻ നമ്പ്യാർക്കോ ചെമ്മനം ചാക്കോനോ ഒക്കെ ശേഷം സാഹിത്യ മേഖലയിലെ നർമ്മത്തിന് പ്രാധാന്യം വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. സീരിയസ് ആയ ഫിക്ഷൻ എഴുതലാണ് അധികം. സീരിയസ് ആയ ഫിക്ഷൻ എനിക്ക് തോന്നുന്നു നർമ്മം എഴുതുന്നതിനേക്കാളും ഈസി ആയിട്ടുള്ളൊരു പരിപാടിയാണ്. എപ്പോഴും എഴുത്തിൽ അങ്ങനെയാണ്. നർമ്മം കൊണ്ടുവരിക, നർമ്മം ഫലിപ്പിക്കുക, അത് പറഞ്ഞ് ഫലിപ്പിക്കുക എന്നുള്ളത് എഴുത്തുകാരനെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പറയുന്നത് പോലെ തന്നെ സമൂഹത്തിന് നേർക്ക് ഉയർത്തിപ്പിടിച്ചൊരു കണ്ണാടിയാണ് ഒരു ഹാസ്യ, അല്ലെങ്കിൽ കുഞ്ചൻ നമ്പ്യാരെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ പറയുമല്ലോ, സാമൂഹ്യ വിമർശനത്തിന് തീർച്ചയായിട്ടും നമുക്ക് അറിയാവുന്ന കാര്യമാണ് എങ്ങനെയാണ് സത്യം ഇതിലൂടെ ഓരോന്നിലൂടെയും നമ്മൾ എന്നും നിരീക്ഷിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ഒരുപാട് ഡെയിലി ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ വളരെ മനപ്രയാസത്തോടെ നമ്മൾ കൊണ്ടു നടക്കുന്ന കാര്യങ്ങൾ, ഇതിനെയൊക്കെ എങ്ങനെ വളരെ സരസമായി നോക്കി കാണാമെന്നുള്ളതാണ് ഈ പുസ്തകം വായിക്കും തോറും. അതുപോലെ തന്നെ എഴുത്തുകാരൻ്റെ ഒരു സാന്നിധ്യം, എനിക്ക് SUDARSANAN V G എന്ന എഴുത്തുകാരനെ നേരിട്ട് പരിചയമില്ല, ഒന്നോ രണ്ടോ തവണ ഞാൻ കണ്ടിട്ടേ ഉള്ളൂ. പക്ഷേ സ്റ്റാഫ് റൂമിലെ ഉഷ ടീച്ചർ എൻ്റെ ഫ്രണ്ടാണ്, വളരെ അടുത്ത സുഹൃത്താണ്. സദാ ഏകദേശം ആളുടെ കൂട്ടുകാരി ഗീത, അവർ രണ്ടുപേരും കൂടെ ഉണ്ട്. എപ്പോഴും ഇതുപോലെ തമാശകൾ പറഞ്ഞിങ്ങനെ ആ ഒരു കോമ്പിനേഷൻ കാരണം ഇവരുടെ അടുത്ത് വന്നിരിക്കാൻ എനിക്കിഷ്ടമാണ്. ഞാൻ തീരെ തമാശ പറയാത്ത ഒരാളാണ്. അപ്പോൾ എനിക്ക് ഇവരുടെ കൂടെ കൂടുമ്പോൾ അല്പം ചിരിക്കാനുള്ളൊരു രസത്തിനാണ് ഇൻ്റർവെല്ലുകളിൽ എപ്പോഴും ഇവരുടെ കൂടെ പോകുന്നത്. അപ്പം ഈ പുസ്തകം വായിച്ചതോടുകൂടി എനിക്ക് ഏകദേശം തീരുമാനമായി എവിടുന്നാണ് ഇങ്ങനെ ഈ ഒരു ഇടതടവില്ലാതെ ഈ നർമ്മം വന്നുകൊണ്ടിരിക്കുന്നത് സ്റ്റാഫ് റൂമിലേക്ക് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഈ പുസ്തകത്തിലുണ്ട്. എപ്പോഴും ഒരു എഴുത്തുകാരനെ കുറേയൊക്കെ നമുക്ക് ഈ എഴുത്തിൽ കാണാം. ജാക്ക് കേർബി എന്ന അനായാസമായി നർമ്മം കൈകാര്യം ചെയ്യുന്ന എഴുത്തുകാരൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എഴുതുന്നതിലൊക്കെ നിങ്ങൾക്ക് എന്നെ കാണാം. നമ്മൾ എഴുതുമ്പോൾ പല ക്യാരക്ടേഴ്സിനെ സൃഷ്ടിക്കുന്നു, പലരിലൂടെയും നമ്മൾ സഞ്ചരിക്കുന്നു. പക്ഷെ ഇവരിലൊക്കെ തന്നെ അല്പാൽപമായി നമ്മളുടെ പല ഘടകങ്ങളുമുണ്ട്. അല്ലെങ്കിൽ ജോർജ് ബെർണാഡ് ഷോ പറഞ്ഞതുപോലെ ഞാൻ ട്രൂത്താണ് എഴുതുന്നത്, ഞാൻ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും വലിയ ഹാസ്യവും ട്രൂത്ത് തന്നെയാണ്, സത്യം തന്നെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്ന. ഒരുപക്ഷെ നമുക്ക് ക്രൂരമായി തോന്നാവുന്ന, ഒരുപക്ഷെ നമുക്ക് നർമ്മമായിട്ടും സരസവുമായി തോന്നാവുന്ന ഒരു ഹാസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ സത്യത്തെ തുറന്ന് കാട്ടുന്നു എന്നുള്ളതാണ്. അപ്പം ഈ ആദ്യം എനിക്ക് തന്ന PDF ഫോമാറ്റിൽ ഞാൻ നോക്കുമ്പോൾ തുടക്കത്തിലുള്ളത് എനിക്ക് തോന്നുന്നു ഈ പുസ്തകത്തിൽ അതിൻ്റെ ഓർഡർ വേറെയാണ്. തുടക്കത്തിൽ ജോസേട്ടൻ്റെ ക്രൂരകൃത്യങ്ങൾ തുടങ്ങി the great Indu's കിച്ചണിലാണ് ആ PDF format അവസാനിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രൂരകൃത്യം തുടങ്ങി അവസാനം ഇന്ദുവിൻ്റെ ആ ഒരു പരിതാപകരമായ അവസ്ഥ വരയ്ക്കും ഒരു തുടർച്ച പോലെയാണ്, വളരെ ഒരു തുടർച്ചയാണ്. അത് മാറി പുസ്തകത്തിലേക്ക് വന്നപ്പോഴുള്ള വ്യത്യാസം എനിക്ക് ഒന്നും കൂടി അത് കുറച്ചുകൂടി എനിക്കൊരു ഹൃദ്യമായി തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ദൂസ് കിച്ചൺ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളായിരിക്കും ഒരു പക്ഷേ എങ്ങനെയൊക്കെ ആയിരിക്കാം വീടിനകത്ത് ഉണ്ടായിട്ടുണ്ടാവുന്ന ഒരു ഭർത്താവ് അടുക്കള കയ്യേറേണ്ടി വരുമ്പോഴുണ്ടാവുന്ന സാഹചര്യങ്ങൾ എന്നുള്ളതാണ് വിശദീകരിക്കുന്നത്. ഇതിൽ നിന്ന് അവസാനത്തിലെത്തിക്കുമ്പോഴേക്കും പ്രിയതമയോട് മാപ്പ് പറയുന്ന ഒരു ഹസ്ബൻഡിൻ്റെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ല പുസ്തകം, അപ്പോൾ ഒരിക്കലും അതിൻ്റെ ഉള്ളിലത്തെ കഥകളൊന്നും പറഞ്ഞ് എന്താ പറയുക പുസ്തകത്തിൻ്റെ ഒരു രസം കളയുന്നത് ശരിയല്ല. എന്നിരുന്നാലും ഞാൻ കുറിച്ചിട്ട ചില പോയിന്റ്സ് മാത്രമാണ് പറയുന്നത് ഇവിടെ.
ഇവിടെ പിന്നെ ഒരു ഹാസ്യ വീണ്ടും ഒരു കോമിക് എലിമെൻറ്റ് കൊണ്ടുവരുമ്പോൾ ഭാഷ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് വെറുതെ സീരിയസ് ആയിട്ടുള്ളൊരു ലാംഗ്വേജിലൂടെ മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ പറ്റില്ല. അതിന് പുതിയതായ ചില സാങ്കേതിക അല്ലെങ്കിൽ പുതിയതായ ചില കോയിൻ ചെയ്യുന്ന വാക്കുകൾ. ഇപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെ നമ്മൾ വല്ലയിടത്തേക്കൊക്കെ ഡ്രൈവിനൊക്കെ പോകുമ്പോൾ ഈ ഗൂഗിൾ ചേച്ചി ഗൂഗിൾ ചേച്ചി എന്ന് നമ്മൾ പറയാറുണ്ട്, ഗൂഗിൾ അമ്മായി, അങ്ങനെ പല പദങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇത് കണ്ടപ്പോൾ പൗലോ കൊയിലോ ചേട്ടൻ എന്ന് ആദ്യമായിട്ട് ഒരാൾ പറയണം ഞാൻ കേൾക്കുന്നത്. പൗലോ കൊയിലോനെ ഒരു ചേട്ടനാക്കി മാറ്റിയത് എനിക്ക് വളരെ രസമായിട്ട് തോന്നി. അപ്പം ഇവിടെ ഈ ജോസേട്ടൻ്റെ ക്രൂരകൃത്യങ്ങളിൽ പൗലോ കൊയിലോ ചേട്ടൻ പറയുന്ന ഒരു കോട്ടാണ് ഇതിൽ വളരെ കാര്യമായിട്ട് പറയുന്നത്. നമ്മൾ അതിയായിട്ട് എന്തിനെങ്കിലും ആഗ്രഹിക്കുകയാണെങ്കിൽ അത് ഈ പ്രപഞ്ചം മുഴുവൻ കൂടെ നിന്ന് നമുക്ക് നടത്തി തരുമെന്ന് സുദർശൻ എഴുത്തുകാരൻ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ജോസേട്ടൻ്റെ ക്രൂരകൃത്യങ്ങളിൽ നമ്മൾ കാണുന്ന പ്രപഞ്ചം മുഴുവൻ പോയിട്ട് സ്വന്തം വീട്ടുകാർ പോലും കൂടെ നിൽക്കുന്നില്ല. വീട്ടുകാർ ഇപ്പോൾ ദാ ഉഷ് ടീച്ചറുടെ പോലെ മാല വാങ്ങേണ്ട കാര്യവും അതല്ലെങ്കിൽ മക്കൾ ഫ്ലാറ്റ് വാങ്ങുന്ന കാര്യമൊക്കെയാണ് വീട്ടുകാരുടെ ചിന്ത. ഇവിടെ സാഹിത്യകാരനാവാനാണ് ജോസേട്ടൻ അതിയായിട്ട് ആഗ്രഹിക്കുന്നത്. ആ അതിയായ ആഗ്രഹത്തിന് ആരും കൂട്ടു നിൽക്കുന്നില്ല, അദ്ദേഹം തന്നെ ഒറ്റയ്ക്കാണ് മുൻകൈ എടുക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആഗ്രഹം ഈ പൗലോ കൊയിലോ ചേട്ടൻ പറഞ്ഞതുപോലെയുള്ള ഒരു ചിന്തയിൽ നിന്ന് തുടങ്ങി തനിച്ചിരുന്ന് കവിത എഴുതുകയും ഒടുവിൽ ഒറ്റപ്പെടുകയും ചെയ്യുകയും അങ്ങനെ അത് അവസാനം പച്ചമരുന്ന് പൊതിഞ്ഞു കൊടുത്തുകൊണ്ട് അദ്ദേഹം തൻ്റെ കവിതകളുടെ പേജിൽ പച്ചമരുന്ന് കടയാണ്, അപ്പോൾ പച്ചമരുന്ന് പൊതിഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പലരും ജീവിതഗന്ധിയായ എഴുത്തുകൾ എഴുതുമ്പോൾ ജോസേട്ടൻ എഴുതുന്നത് പച്ചമരുന്ന് മണക്കുന്ന കവിതകളാണ്. ഇത് ഒരു ഹാസ്യം എന്നതിനപ്പുറത്ത് നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഓരോ വായിക്കുമ്പോൾ എഴുതി കഴിഞ്ഞതോടുകൂടി എഴുത്തുകാരൻ്റെ പണി കഴിഞ്ഞു, പിന്നെ വായനക്കാർ അവരുടേതായ ഇൻ്റർപ്രിട്ടേഷൻസ് ആണ്. ഇപ്പം ഞാൻ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല മറ്റൊരാൾ ചിന്തിച്ചെടുക്കുന്നത്. ഇങ്ങനെ ഓരോ തലത്തിലും നമുക്ക് വായിച്ചെടുക്കാവുന്ന ചില അർത്ഥങ്ങൾ നമുക്ക് അതിനകത്ത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അതുപോലെ മുളങ്കുന്നത്തുകാവ്, ഞാൻ മുളങ്കുന്നത്തുകാവുകാരിയാണ്. അപ്പോൾ പണ്ടേ എനിക്ക് ഈ മുളങ്കുന്നത്തുകാവ് എന്നിങ്ങനെ നീട്ടി പറയാൻ വലിയ വിഷമമായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ പറയുന്ന ഒരു വാക്ക് തന്നെയാണ് ഈ മുളോത്താവ്. എന്നാൽ അതിൽ കുറച്ചൊരു അഭിമാനക്കുറവുണ്ട് അല്ലേ? മുളോത്താവ് എന്ന് നമ്മുടെ സ്ഥലത്തിനെ പറയുമ്പോൾ അതൊരു ക്ഷീണാണ്. എന്നിരുന്നാലും വളരെ രസകരമായിട്ടുള്ള അടുത്തൊരു ചാപ്റ്ററിൽ മുളോത്താവിലെ കായവറവിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതില് കായവറവോ മത്സരമോ ഒന്നുമല്ല, ഏറ്റവും തമാശ അതിലൊന്നുമല്ല. ഇത് ദ്രാവിഡ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ദ്രാവിഡ മുന്നേറ്റ കഴകമായിട്ടാണ് കായവറവ് എത്തുന്നത് എന്ന് പറയുന്ന എഴുത്തുകാരൻ ഒടുവിൽ അതിലൊരു ചെറിയ കള്ളത്തരം കാണിക്കുന്നുണ്ട്. കായ വറുത്ത് കഴിയാൻ എന്താ പറയുക, ജയിക്കില്ല, തോൽക്കുമെന്നറിയുമ്പോൾ ഈ ദ്രാവിഡ മുന്നേറ്റ കഴകം ചെയ്യുന്നത് കായ മറ്റുള്ള മത്സരാർത്ഥികളുടെ അടുത്തേക്ക് ഉരുട്ടി വിടുക എന്നുള്ളൊരു പ്രക്രിയയാണ്. അപ്പൊ അതിലെ ഒരു ചെറിയ ആ ഒരു ചതി ഇപ്പം മാത്രമല്ല പണ്ട് തൊട്ടേ ഉണ്ട് എന്നുള്ളതും കൂടി വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും ഇതിനെ കാണാവുന്നതാണ്. ഓരോ കഥകൾക്കും അതിൻ്റേതായ ഒരു പ്രത്യേകത ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ഞങ്ങളെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് മുഴുവൻ രസകരമായ 2-3 ദിവസമാണ് എലക്ഷൻ ഡ്യൂട്ടി. എനിക്ക് ശരിക്കും ഇതിൽ ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് പുസ്തകത്തിൽ, വായിക്കണം എന്നുണ്ട്. പക്ഷെ രാവണേട്ടൻ വളരെ തിരക്കിലാണ് ഇരിക്കുന്നത്, അത് കാരണം ഞാനത് വായിക്കാൻ മുതിരുന്നില്ല. ഞാൻ പാരഗ്രാഫൊക്കെ പാസേജസ് ഒക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവണേട്ടന് 10 മണിക്ക് കുന്നംകുളത്ത് എത്തണം എന്നാണ് പറഞ്ഞത്. ഇപ്പം ഏകദേശം 10 സമയം നമുക്കറിയാം. അപ്പം ഇവിടെ ഒന്നിനും ഒരു നിശ്ചയവുമില്ലാതെ ആരംഭിക്കുന്ന ഇലക്ഷൻ ഡ്യൂട്ടിയെ കുറിച്ചാണ്. ഒന്നിനും ഒരു നിശ്ചയമില്ല ഇലക്ഷൻ ഡ്യൂട്ടി ആരംഭിച്ചു കഴിഞ്ഞാൽ, അഥവാ നിശ്ചയം ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ മാറി മാറിക്കൊണ്ടേയിരിക്കും. അത് ഇവിടെയുള്ള ഒട്ടുമിക്ക ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഇനി അതിലും പ്രത്യേക ചില ഒബ്സർവേഷൻസ് ഉണ്ട്. അതിലൊരു പോലീസുകാരൻ്റെ മറ്റോ കഷണ്ടി തലയിൽ ഈ വെള്ളം വീണത് ഇങ്ങനെ ഈ മിന്നിത്തിളങ്ങുന്നതിനെ കുറിച്ച് അതിന് അദ്ദേഹം കൊണ്ടുവരുന്ന വളരെ രസകരമായൊരു കാര്യമാണ്. അതൊരു സ്പിൽബർഗ് സിനിമ കാണുന്ന ഇഫക്റ്റ് ആണെന്നാണ്. നമ്മൾ ഒരിക്കലും ചിന്തിച്ചിരിക്കാനിടയില്ല ഒരു കഷണ്ടി തല ഇങ്ങനെ മിന്നി തിളങ്ങുന്നുണ്ട് വെയിലത്ത്. അതൊരു സ്പിൽബർഗ് ഫിലിമുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പൗലോ കൊയിലോ. അപ്പോൾ ഈ ജെൻസിക്കാർക്കും വളരെ എളുപ്പം കോയിൻ ചെയ്യാൻ പറ്റാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇത് തീർത്തും ഒരു പഴയ കാലത്തെ മാത്രമല്ല പുതിയ കാലത്തെ പല അനുഭവങ്ങളും കൊണ്ടുവരികയാണ്. അങ്ങനെ രസകരമായ പല പ്രയോഗങ്ങളും. പുലരും വരെ കഥകളി, എനിക്ക് തോന്നുന്നു ഞാൻ VKNൽ പണ്ടാണ് VKNൊക്കെ വായിച്ചിട്ടുള്ള സ്കൂൾ കാലഘട്ടത്തിലാണ് മരണം വരെ കഥകളി എന്നുള്ള ഒരു പ്രയോഗം കൊണ്ടുവന്നത് VKN ആണ്. മരണം വരെയാണ് കഥകളി അതിനകത്ത്. അതുപോലെ ഇതിലും പുലരും വരെ കഥകളി, അങ്ങനെ പല കാര്യങ്ങളും. ചെമ്മനം ചാക്കോനെ ഓർമ്മിപ്പിക്കുന്നതാണ് ആ ഗോതമ്പിൻ്റെ വിപണിയെക്കുറിച്ച് അദ്ദേഹം കുറച്ച് വ്യാകുലപ്പെടുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ഒരു കാലത്ത് നിന്നുപോയി എന്നൊക്കെ നമ്മൾ കരുതുന്ന ആ സാഹിത്യത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഹാസ്യധാരയുടെ പല ഘടകങ്ങളും പല തലത്തിലൂടെ ഇദ്ദേഹം തിരിച്ചു പിടിക്കുകയും കൊണ്ടുവരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ സുരയുഗത്തിലെ മാപ്പലു, കടുകലു, പ്രേമലു ഇങ്ങനെ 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 പോകുന്ന സുരയുഗത്തിലെ ഒരു വീരകഥ. ആ സമയത്ത് മുഴുവൻ ഞാൻ ശരിക്കും എൻ്റെ മനസ്സിൽ ഉഷ ടീച്ചറാണ് കഥാപാത്രം. അവരുടെ വീട്ടിലെ എങ്ങനെയാണോ പിക്ചർ, എങ്ങനെയാണ് ഉഷ ടീച്ചർ ഒരിക്കലും ഇല്ലെങ്കിൽ ആദ്യം പൊണ്ടാട്ടി പോയാച്ച് വളരെ കേമമായിട്ടൊക്കെ ആഘോഷിക്കുന്ന എഴുത്തുകാരൻ പിന്നീട് പതുക്കെ പതുക്കെ എന്താ പറയുക, വാളംപുളിയിട്ട സാമ്പാർ വെച്ച് വാളൻ ട്രാജഡിയും അങ്ങനെ അങ്ങനെ നേരിടുന്ന തൻ്റെ അനുഭവങ്ങളിലൂടെ വളരെ രസകരമായിട്ടാണ് തുടക്കത്തിൽ ഇന്ദുവിൻ്റെ കിച്ചണിൽ നിന്ന് തുടങ്ങി അവസാനം പ്രിയതമയോട് മാപ്പ് പറയുന്നത്. അതിലെൻ്റെ അതിൽ ആണുങ്ങൾ മാത്രം കണ്ടെത്തുന്ന ചില വൻ രഹസ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് കടല വേവണമെങ്കിൽ തലേദിവസം വെള്ളത്തിലിടണം. ഇതൊരു വലിയ രഹസ്യമാണ്. ഇത് സ്ത്രീകൾക്കറിയാം. അത് ഭാര്യ പറഞ്ഞു കൊടുത്തില്ല എന്നൊരു അധിക്ഷേപവും ചേട്ടനുണ്ട്. അങ്ങനെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഈ പുസ്തകത്തിലെ കുറിച്ച് പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വായിക്കാൻ ബാക്കി ഉണ്ടാവില്ലല്ലോ. നമ്മൾ പ്രകാശനത്തിന് വന്നു, ഓക്കെ, എല്ലാ കഥയും വിളിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുസ്തകം വായിക്കാനായിട്ടൊന്നും ബാക്കി കാണില്ല. പിന്നെ ഞങ്ങൾ ടീച്ചേഴ്സാണ്, ഞങ്ങൾ +2 അധ്യാപകരാണ്. അപ്പം ഞങ്ങളൊക്കെ ടീച്ചർമാരെ ഒരുപാട് തോട്ടിയിടുന്നുണ്ട്. അതിന് ഒരു പ്രചോദനമായിരിക്കാം മിക്കവാറും ഉഷ ടീച്ചർ തന്നെയായിരിക്കും ഡെയിലി ന്യൂസ് വീട്ടിലെത്തിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ടീച്ചർമാരുടെ സാരി ഉടുക്കൽ, ടീച്ചർമാരുടെ മാച്ചിന് ഒരേ എന്തെങ്കിലും ഫംഗ്ഷൻ വന്നാൽ എല്ലാവരും കൂടി പറയും ഇന്ന ഇന്ന കളർ എന്നുള്ളത്. പിന്നലെ ഉഷ ടീച്ചർ വീണ്ടും വിളിച്ച് ഓർമ്മിപ്പിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, കിളിപ്പച്ച സാരിയും മഞ്ഞ ബ്ലൗസ് ഇട്ടിട്ടാണോ വരേണ്ടത് അതോ റോസ് സാരിയാണോ? വളരെ വ്യക്തമായിട്ട് അത്തരം കാര്യങ്ങൾ. അത് ശരിക്കും ചിലപ്പോഴൊക്കെ നമുക്ക് തമാശ തോന്നും. എല്ലാ ടീച്ചേഴ്സും കൂടി ഒരു ഡ്രസ് കോഡ് തീരുമാനിക്കുകയും എല്ലാവരും ഒരേപോലെ അണിഞ്ഞൊരുങ്ങി വരികയും ചെയ്യുന്ന ഒരവസ്ഥ സ്കൂളുകളിൽ സ്ഥിരം കാണുന്നതാണ്. അങ്ങനെയുള്ള ചില ദിവസ കാഴ്ചകളൊക്കെ വളരെ സരസമായിട്ടും നമുക്ക് വായിച്ചാൽ ചിരി നിർത്താൻ പറ്റാത്ത രീതിയിലുമാണ് ഇതിനകത്ത് സുദർശൻ എന്ന എഴുത്തുകാരൻ ഗംഭീരമായി എഴുതി പിടിപ്പിച്ചിട്ടുള്ള, തീർച്ചയായിട്ടും ഈ പുസ്തകം വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ ചിരിക്കാനുണ്ടാവും. എല്ലാവരും ഞങ്ങളുടെ സ്കൂളിൽ എല്ലാവരും ഇത് വായിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഞങ്ങളൊരു മാസം മുമ്പേ തുടങ്ങിയ ഒരു പ്രക്രിയയാണ്. തീർച്ചയായിട്ടും വായിച്ചാൽ ധാരാളം എഴുതാനുണ്ടാവും. പിന്നെ എപ്പോഴും ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയനെ സംബന്ധിച്ചോ ഹാസ്യം കൈകാര്യം ചെയ്യുന്ന ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചോ ഏറ്റവും വേണ്ടത് ഇൻ്റലിജൻസ് തന്നെയാണ്. എത്രമാത്രം ധിഷണ, എത്രമാത്രം ആ ഒരു ധിഷണാപരമായ മുന്നേറ്റം ഉണ്ടാവുന്നോ അത്രയും ഗരിമ ഹാസ്യത്തിലും കാണും. അല്ലെങ്കിൽ നമ്മുടെ ഹാസ്യം വളരെ സാധാരണ ലെവലിൽ നിൽക്കും. അതുകൊണ്ടാണല്ലോ പല വ്യത്യാസം. ഇപ്പോൾ തുടക്കത്തിൽ നമ്മുടെ സിനിമകളിൽ വെറുതെ അടൂർ ഭാസിയോ ആരെങ്കിലും ഒരു കുഴിയിൽ വീണാൽ നമ്മളെല്ലാവരും ചിരിച്ചിരുന്നു. ഇപ്പോൾ ഒരു കുഴിയിൽ വീഴുമ്പോൾ നമുക്ക് ചിരിക്കാൻ പറ്റില്ല. ഹാസ്യം പല ഘട്ടങ്ങളിലൂടെ മാറുകയാണ്. വിദേശ രാജ്യത്തിലും അത് തന്നെ. ലോറൽ ആൻഡ് ഹാർഡി ആയാലും ചാർലി ചാപ്ലിൻ ആയാലും അന്ന് കാണിച്ചിരുന്ന ആ ഒരു ഹാസ്യമോ തുടർന്ന് വന്ന സ്ലാപ്സ്റ്റിക് കോമഡിയോ ഇതൊക്കെ മറികടന്ന് ഹാസ്യം ഓരോ ദിവസവും പുതിയ പുതിയ സാങ്കേതികതകൾ കണ്ടെത്തുകയാണ്. അല്ലെങ്കിൽ അവരുടെ ഇൻ്റലിജൻസ് ഒരുപക്ഷെ സീരിയസ് ആയിട്ട് സാഹിത്യം കൈകാര്യം ചെയ്യുന്നവരേക്കാൾ മുൻപിൽ നിൽക്കണം. ജഗതിയിലേക്കും അതുപോലെ ജഗതി ശ്രീകുമാറിലേക്കും അതുപോലെ തന്നെയുള്ള കെങ്കേമന്മാരായിട്ടുള്ള ഹാസ്യ നടന്മാരിലേക്കും ഇവൻ ശങ്കരാടി അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകളിലേക്ക് എത്തുമ്പോഴേക്കും സിനിമയിൽ വന്നു കഴിഞ്ഞ മാറ്റം നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. എന്തുമാത്രം മാറ്റം ഹാസ്യം സിനിമയിൽ കൊണ്ടുവന്നു എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. സാഹിത്യത്തിൽ എന്തുകൊണ്ടാണ് ഇതിപ്പോഴും ഇങ്ങനെ പിന്നിലേക്ക് നിൽക്കുന്നത് എന്ന് എനിക്ക് വലിയ നിശ്ചയമില്ല. ഒരു പക്ഷേ ഇത് എഴുതാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് വലിയൊരു സാധ്യതയാണ് റിട്ടയർമെൻറ്റ് ലൈഫിൽ സുദർശൻ എന്ന എഴുത്തുകാരന് മുമ്പിലുള്ളത്, വലിയൊരു സാധ്യതയാണ്. എൻ്റെ എല്ലാ ആശംസകളും ഞാൻ അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇത്രയും ഗംഭീരമായൊരു പ്രൊഡക്ഷൻ നടത്താൻ സാധിച്ചതിലുള്ള എൻ്റെ ഒരു സ്നേഹവും നന്ദിയും ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ശ്രീമതി സംഗീത ശ്രീനിവാസൻ. പുസ്തകം പ്രകാശനം ചെയ്തതിനും സുദർശനേട്ടൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഇടനാഴികളിൽ നിന്ന് കണ്ടെത്തിയ നർമ്മത്തെക്കുറിച്ച് വിശദമായി സംസാരിച്ചതിനും നന്ദി അറിയിക്കുന്നു.